വേദപുസ്തക പഠനത്തിൽ വളരെ ശ്രദ്ധയാകർഷിക്കപ്പെട്ടിരിക്കുന്ന ഒരു വിഷയം ദൈവകൃപ എന്നുള്ളതാണ്. തുടക്ക പുസ്തകമായിരിക്കുന്ന ഉൽപ്പത്തി മുതൽ ഒടുവിലത്തെ പുസ്തകമായിരിക്കുന്ന വെളിപ്പാട് വരെ നീണ്ടു നിവർന്ന് വിശാലമായി കിടക്കുന്ന ഏറ്റവും വലിയൊരു ആത്മീക ചിന്തയാണ് ദൈവത്തിൻ്റെ കൃപ എന്നുള്ളത്. ആദ്യ മനുഷ്യനായിരിക്കുന്ന ആദാം മുതൽ കർത്താവിൻ്റെ മടങ്ങി വരവ് വരെ ഈ പാർത്തലത്തിൽ പാർക്കുന്ന ഏതൊരു മനുഷ്യനും ലഭ്യമായിരിക്കുന്ന ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ദാനമാണ് തീർച്ചയായിട്ടും ദൈവകൃപ എന്നുള്ളത്. സംശയരഹിതമായിരിക്കുന്ന ഒരു വസ്തുതയാകുന്നു. വേദപുസ്തകത്തിൽ ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നതും വളരെ പ്രാധാന്യത്തോടുകൂടെ പറഞ്ഞിരിക്കുന്നതുമായ ഒരു വിഷയമാണ് ദൈവത്തിൻ്റെ കൃപ എന്നത്. ഒരു വലിയ ദൈവശാസ്ത്ര ചിന്തകൻ പറഞ്ഞ ഒരു വേദഭാഗം അല്ലെങ്കിൽ ഒരു ചിന്ത, ദൈവകൃപ എന്നത് പ്രസംഗിക്കാനുള്ളതല്ല, മറിച്ച് അത് അനുഭവിക്കാനുള്ളതാണ്. ആ തികഞ്ഞ ബോധ്യത്തോടുകൂടെ ദൈവകൃപയുടെ വിശാലമായിരിക്കുന്ന അനുഭവങ്ങൾ, ദൈവകൃപയുടെ ആഴങ്ങൾ, ദൈവകൃപയുടെ സവിശേഷതകൾ, എന്തിനാണ് നമ്മുടെ മേൽ ദൈവത്തിൻ്റെ കൃപ പകർന്നിരിക്കുന്നത് ഇത്യാദി വിഷയങ്ങളെക്കുറിച്ച് ഇന്ന് നിങ്ങളോട് സംസാരിക്കുവാൻ ടെൻ്റ് ഹോളി സ്പിരിറ്റ് താല്പര്യപ്പെടുന്നു. ടെൻ്റ് ഹോളി സ്പിരിറ്റിൻ്റെ മറ്റു മനോഹരമായിരിക്കുന്ന ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയംഗമായ സ്വാഗതം. വേദപുസ്തകത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവകൃപയെ മൂന്ന് വ്യത്യസ്തമായിരിക്കുന്ന അളവിലാണ് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് വ്യത്യസ്തമായിരിക്കുന്ന ഒരു മാനദണ്ഡത്തിലാണ് നമുക്ക് ദൈവത്തിൻ്റെ കൃപയെ അളക്കാനായിട്ട് കഴിയുന്നത്, വിശാലമായി മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. പഠനാർത്ഥം നമ്മളതിനെ മൂന്നായിട്ട് തരംതിരിച്ചുകൊണ്ട് ഏതാനും ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കുവാനാണ് ഇന്ന് താല്പര്യപ്പെടുന്നത്. നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവകൃപയെ മൂന്നായിട്ട് നമുക്ക് തരംതിരിക്കാനായിട്ട് കഴിയും. അതിൽ ഒന്നാമത്തേത് നമ്മെ രക്ഷിച്ച ദൈവത്തിൻ്റെ കൃപയാണ്. വേദപുസ്തകത്തിൽ രക്ഷ എന്നത് പുതിയ നിയമത്തിൻ്റെ മാത്രം ഒരാശയമല്ല, പഴയ നിയമത്തിലും രക്ഷ നമുക്ക് കാണാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. അവിടം മുതൽ ഇങ്ങോട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ദൈവസന്നിധിയിൽ താല്പര്യപ്പെടുന്നത്. പഴയ നിയമത്തിൽ ഏറ്റവും ആദ്യം രക്ഷ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംജ്ഞ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത് നോഹയുടെ കാലം മുതലാണ്. ഉൽപ്പത്തി പുസ്തകം ആറാമത്തെ അധ്യായത്തിൽ ഏറ്റവും മനോഹരമായിരിക്കുന്ന ഒരു വേദഭാഗം നോയ നോഹയെക്കുറിച്ച് പറയുന്നുണ്ട്. നോഹയ്ക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. ആ വാക്യത്തിനായിട്ട് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഒരു വലിയ ജനസമൂഹം പാപത്തിൻ്റെ അബദ്ധ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത വഴികളിലൂടെ കടന്നു പോകുമ്പോൾ, ദൈവത്തിന് വിരോധമായി പ്രവർത്തിക്കുമ്പോൾ, ദൈവത്തിൻ്റെ ന്യായവിധിക്ക് പാത്രീഭൂതരായി തീരുമ്പോൾ ആ സമൂഹത്തിൽ ഒരുത്തന് ദൈവത്തിൻ്റെ കൃപ ലഭിക്കുകയാണ്. നമുക്കറിയാം നോഹയുടെ ചരിത്രം. അദ്ദേഹത്തിന് ലഭിച്ച ദൈവകൃപയുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് കോടാനുകോടി ജനങ്ങൾ അന്ന് ആ ജലപ്രളയത്താൽ മുങ്ങി മരിച്ചപ്പോൾ നോഹയും അവൻ്റെ കുടുംബവും എട്ട് പേർ പെട്ടകത്തിൽ വളരെ സുരക്ഷിതരായിരുന്നു എന്നുള്ളതാണ്. നോക്കൂ, എത്രയോ മനുഷ്യരാണ് അന്ന് ആ ഭൂമിയിൽ മുങ്ങി ചത്തുപോയത്. പക്ഷെങ്കിൽ ഇവൻ്റെ മേൽ മാത്രം ദൈവത്തിൻ്റെ ഒരു കരുണ, ദൈവത്തിൻ്റെ ഒരു കൃപ അവൻ്റെ മേലുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനെയാണ് രക്ഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ രക്ഷിക്കുന്ന ദൈവകൃപ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിലും അത് വന്നതോർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയാണ്. ഇന്ന് ഈ ദൈവവചനം കേൾക്കുന്ന മിക്കവാറും ആൾക്കാർ രക്ഷിക്കപ്പെട്ടവരാണ് എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് അവനെ നമ്മുടെ രാജാവും ദൈവവുമായി അംഗീകരിച്ച് തുടർന്നുള്ള കാലം അവന് വേണ്ടിയിട്ട് ജീവിക്കാം എന്നുള്ള പ്രതിജ്ഞയാണ്, പ്രതിഷ്ഠയാണ് രക്ഷയെന്ന് പറയുന്നത്. ആ വാചകങ്ങളിലൂടെ ഒരുത്തൻ രക്ഷിക്കപ്പെടുകയാണ്. അതുവഴി സംഭവിക്കുന്നത് നോഹയ്ക്ക് സംഭവിച്ചതുപോലെയാണ് അതുവഴി നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. അവിടെ ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മേൽ ആക്റ്റീവാകുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. ഒരുപാട് പേർ ഇന്ന് സമൂഹത്തിൽ കർത്താവിനെ അറിയാത്തവരും പാപത്തിൻ്റെ വഴികളിൽ സഞ്ചരിക്കുന്നവരും നിത്യനരകത്തിലേക്ക് പോകുന്നവരുമായിരിക്കെ ആ കൂട്ടത്തിൽ നിന്ന് രക്ഷിക്കപ്പെടാൻ നമ്മുടെ മേൽ ദൈവം പകർന്ന ഒരു കൃപയുണ്ട്. അതിനെയാണ് രക്ഷിക്കുന്ന കൃപ എന്ന് നമ്മൾ വിളിക്കുന്നത്. വേദപുസ്തകം അങ്ങനെയാണ് അതിനെ പരിചയപ്പെടുത്തുന്നത്. നോഹയുടെ മേൽ വ്യാപരിച്ച കൃപ, അവന് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു എന്ന് നമ്മൾ വായിക്കുന്ന ആ വാക്യത്തിൻ്റെ സിംപ്ലസ്റ്റ് ആയിരിക്കുന്ന ഒരു ഡെഫിനിഷൻ അല്ലെങ്കിൽ ഒരു വിശദീകരണം എന്ന് പറയുന്നത്, പതിനായിരക്കണക്കിന് ആൾക്കാർ ചാകാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോൾ, മുങ്ങി മരിക്കുമ്പോൾ ആ കൂട്ടത്തിൽ അവനെ കർത്താവ് രക്ഷിച്ചു എന്നുള്ളതാണ്, അവനെയും അവൻ്റെ കുടുംബത്തെയും രക്ഷിച്ചു എന്നുള്ളതാണ് ദൈവകൃപയുടെ ഒന്നാമത്തെ അനുഭൂതി, ഒന്നാമത്തെ അനുഭവം എന്ന് പറയുന്നത്. ഒരു വലിയ നഗരം, സൊദോം ഗൊമോറ എന്നാണ് ആ പട്ടണത്തിൻ്റെ പേര്. അവിടെ പാർത്തിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു, ലോത്ത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് രണ്ട് പെൺമക്കളായിരുന്നു. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ പെൺകുട്ടികളെയും ഭാര്യയെയും ആ പട്ടണത്തിൽ തീ ഇറങ്ങി വരുന്നതിന് മുമ്പ് ദൂതന്മാർ അവിടെ ചെന്ന് അവരെ കൈക്ക് പിടിച്ച് പുറത്തു കൊണ്ടുവന്ന് ഒരു ഉയർന്ന മലയിലേക്ക് ഓടിപ്പോകാനായിട്ട് അവരോട് ആവശ്യപ്പെടുകയാണ്. അന്നേരം ലോത്ത് ആ ദൂതന്മാരോട് പറയുന്ന ഒരു വേദഭാഗമുണ്ട്, പത്തൊൻപതാമത്തെ അധ്യായം ഉൽപ്പത്തി പുസ്തകം. എന്നോട് കൃപ തോന്നി നീ എന്നെ ആ പട്ടണത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നു. എന്നാൽ ചൂണ്ടിക്കാണിച്ചു തരുന്ന ആ വലിയ പർവ്വതം വളരെ ദൂരമാണ്, എനിക്കതിന് തക്കവണ്ണമുള്ള ആരോഗ്യമില്ല. ദയവായി തൊട്ടടുത്തുള്ള ഒരു പട്ടണത്തിലേക്ക് പ്രവേശിക്കാൻ എന്നെ ഒന്ന് അനുവദിക്കുമോ? അവൻ്റെ ആ ചോദ്യം അല്ലെങ്കിൽ അവൻ്റെ ആ ആവശ്യത്തെ ദൂതന്മാർ അംഗീകരിച്ചു എന്നാണ് നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നത്. നോക്കൂ, വലിയൊരു പട്ടണം തീക്കിരയായി പോകുന്നതിന് മുമ്പ്, അതിന് തൊട്ട് മുൻപ് ഒരുത്തനെയും അവൻ്റെ കുടുംബത്തെയും ദൈവം കൈക്ക് പിടിച്ച് പുറത്താക്കി അവനെ രക്ഷിക്കുന്നതാണ് നമുക്ക് വേദപുസ്തകത്തിൽ കാണാനായിട്ട് കഴിയുന്നത്. നമ്മൾ മുന്നോട്ട് പുസ്തകങ്ങൾ വായിച്ചു വന്നു കഴിഞ്ഞാൽ ഇത് ആവർത്തിച്ച് നമുക്ക് കാണാനായിട്ട് കഴിയും. പലയിടങ്ങളിലും പലരും തീക്കിരയായി തീരുമ്പോൾ, പലയിടങ്ങളിലും പലരും ദൈവക്രോധത്തിൻ്റെ ദൈവകോപത്തിൻ്റെ പാത്രീഭൂതരായി തീരുമ്പോൾ ആ ഇടയിൽ നിന്ന് പുറത്തു വന്ന നൂറുകണക്കിന് പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരുടെ ചരിത്രം വേദപുസ്തകത്തിന് പറയാനായിട്ടുണ്ട്, ഇന്നിൻ്റെ സമൂഹത്തിന് പറയാനായിട്ടുണ്ട്, ക്രൈസ്തവ ചരിത്രത്തിന് പറയാനായിട്ടുണ്ട്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം അത്തരത്തിലൊരു കൃപ പകർന്നിട്ടുണ്ട്. ആ കൃപയുടെ പ്രത്യേകത അത് നമ്മളെ രക്ഷിച്ച കൃപയാണ്. ആ പാപത്തിൻ്റെ വഴികളിൽ നിന്ന് നമ്മളെ രക്ഷിച്ച കൃപയാണ്. ന്യായവിധിയിൽ നിന്ന് നമ്മളെ രക്ഷിച്ചതാണ്. അതുകൊണ്ടാണ് എഫേസ്യ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന ഒരു വാക്കുണ്ട്, കൃപയാലല്ലോ നാം വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അതിന് പ്രവൃത്തിയല്ല കാരണം. നമ്മൾ ഏതാണ്ട് കൊടുത്തിട്ടല്ല കർത്താവ് നമ്മളെ ഈ കൃപയിലേക്ക് കൊണ്ടുവന്നത്. നമ്മൾ കർത്താവിനെ ഏതാണ്ടൊക്കെ ഔദാര്യമായി സമ്മാനിച്ചത് കൊണ്ടല്ല കർത്താവ് നമ്മളെ ഈ കൃപയിലേക്ക് നയിച്ചത്. നമ്മുടെ ജീവിതം ദൈവസന്നിധിയിൽ അംഗീകരിച്ചതുകൊണ്ടും ജീവിതത്തെ ദൈവസന്നിധി സമർപ്പിച്ചതുകൊണ്ടും യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചതും കൊണ്ടാണ് നമ്മുടെ മേൽ ഈ കൃപ സജീവമാകുവാനായിട്ട് ഇടയായിത്തീർന്നത്. ഇന്ന് ഈ മനോഹരമായ ദിവസം ഈ ദൈവവചനം കേൾക്കുമ്പോൾ വളരെ സ്നേഹത്തോടുകൂടെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു വലിയ ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ യേശുവിനെ അംഗീകരിക്കേണ്ടുന്നത് വളരെ അത്യന്താപേക്ഷിതമാണ്. അങ്ങനെ ഒരുത്തൻ അവനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മേൽ വ്യാപരിക്കുന്ന ഒരു കൃപയുണ്ട്. അതിനെയാണ് രക്ഷിക്കുന്ന കൃപ, രക്ഷിക്കുന്ന കരുണ എന്ന് പറയുന്നത്. അതിലേക്ക് വരാൻ ഞാൻ നിങ്ങളെ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നോഹയ്ക്ക് ദൈവത്തിന് കൃപ ലഭിച്ചതുപോലെ, ലോത്തിന് ദൈവത്തിന് കൃപ ലഭിച്ചതുപോലെ, ആദിമ പിതാക്കന്മാർക്ക് ദൈവത്തിന് കൃപ ലഭിച്ചതുപോലെ, ഇന്നിൻ്റെ സമൂഹത്തിൽ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഈ കൊച്ചു ലോകത്തിൽ അനേകം സാധുക്കൾക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചതുപോലെ സഹോദര ദൈവദാസ താങ്കൾക്കും അത് ലഭിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ആ പാപത്തിൻ്റെ അബദ്ധ വഴികളിൽ നിന്ന്, അബദ്ധ സഞ്ചാരങ്ങളിൽ നിന്ന്, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത മാർഗങ്ങളിൽ നിന്ന്, ന്യായവിധിക്ക് കാരണമായി തീരുന്ന അനുഭൂതികളിൽ നിന്ന്, അനുഭവങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ഒരുത്തൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മേൽ പകരുന്ന ഒരു കൃപയുണ്ട്. അതിനെയാണ് രക്ഷിക്കുന്ന കൃപ എന്ന് പറയുന്നത്. അതിലേക്ക് വരാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഒന്ന് അനുവദിക്കട്ടെ. ദൈവകൃപയുടെ രണ്ടാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് വീണ്ടെടുത്ത ദൈവകൃപയാണ്. വേദപുസ്തക പ്രമേയങ്ങളിൽ ഏറ്റവും വലിയൊരു പ്രമേയമാണ് വീണ്ടെടുപ്പ് എന്നുള്ളത്, റിഡംഷൻ എന്നുള്ളത്. വാസ്തവത്തിൽ അതിന് രക്ഷയുമായിട്ട് വലിയ ബന്ധമുണ്ട്. തീർച്ചയായിട്ടും രക്ഷയ്ക്ക് വീണ്ടെടുപ്പ് എന്നൊരു പദം ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ ഞാനിവിടെ വീണ്ടെടുത്ത ദൈവകൃപ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രക്ഷിച്ച ദൈവകൃപയും വീണ്ടെടുത്ത ദൈവകൃപയും തമ്മിൽ ചെറിയൊരു വ്യത്യാസം ഇതിനകത്ത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കാൻ, ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്നെ രക്ഷിച്ചത് വീണ്ടെടുപ്പ് തന്നെയാണ്. എന്നിരുന്നാൽ കൂടെ വീണ്ടെടുപ്പിൻ്റെ ആഴമായ ഒരു അനുഭവം എന്ന് പറയുന്നത് ഞാൻ ദൈവകൃപയിലേക്ക് വന്നിട്ടും രക്ഷയുടെ സന്തോഷത്തിലേക്ക് വന്നിട്ടും ഞാൻ എല്ലാം തകർത്ത് കളഞ്ഞു, വിശ്വാസത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി, എനിക്കുള്ളതെല്ലാം പിന്നെയും ഞാൻ നഷ്ടപ്പെടുത്തി. എന്നിരുന്നാൽ കൂടെയും കർത്താവ് എന്നെ തിരിച്ചു പിടിക്കുന്നു, കർത്താവ് എന്നെ തിരിച്ച് നടത്തുന്നു, ആ രക്ഷയുടെ സന്തോഷത്തിലേക്ക് പിന്നെയും ദൈവം എന്നെ നയിക്കുന്നു. അതിനെയാണ് വീണ്ടെടുത്ത കൃപ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പഴയ നിയമത്തിൽ നിന്ന് ഒരു തെളിവ് പറഞ്ഞ് ഞാൻ മുന്നോട്ട് പോകാം. അന്നേരം ഈ പറയുന്ന ആശയം നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുകയാണ്. വേദപുസ്തകത്തിലെ പഴയ നിയമത്തിന്റെ ഒരു സിസ്റ്റം അനുസരിച്ച് ഒരുത്തൻ തൻ്റെ അവകാശങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ, അവനുള്ളതെല്ലാം കൈമോശം വന്നു പോയാൽ, ഏറ്റവും അടുത്ത ചാർച്ചക്കാരന് ഇവനെ വീണ്ടെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. അവന് നഷ്ടപ്പെട്ടതിനെ എല്ലാം തിരിച്ച് പിടിച്ച് അവന് മടക്കി കൊടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയൊരു തെളിവാണ് രൂത്തിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നവോമിയും അവരുടെ കുടുംബക്കാരും എലീമേലേക്ക്, മഗ്ലോൻ, കില്യോൻ അടങ്ങുന്ന നാല് പേർ, അവർ അവരുടെ സകലവിധമായിരിക്കുന്ന സംവിധാനങ്ങളിൽ നിന്നും സൗഭാഗ്യങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയവരാണ്. ഏനോ അവര് ബത്ലഹേമിൽ പാർക്കുമ്പോൾ അവർക്കെല്ലാം ഉണ്ടായിരുന്നു, സ്വത്തുവകകൾ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവിടം വിട്ടവർ പോയതോടുകൂടെ അവർ സർവനാശത്തിലേക്ക് പോവുകയാണ്. എന്നാൽ ആ നാശത്തിൽ നിന്ന് ഒരുത്തൻ ഇറങ്ങി വന്നവരെ വീണ്ടെടുക്കുകയാണ്. ഒരിക്കൽ അവർക്കെല്ലാം ഉണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ അവർക്കെല്ലാം നഷ്ടപ്പെട്ടു. എന്നാൽ ദൈവം അതിനെ തിരിച്ചു കൊടുക്കുകയാണ്. അതിനെയാണ് പഴയ നിയമത്തിൽ വീണ്ടെടുപ്പ്, റെഡംഷൻ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഞാൻ പറയാനായിട്ട് താല്പര്യപ്പെടുന്നത് ഇതാണ്. ഏതെങ്കിലും ഒരു നിലവാരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദൈവകൃപയും എല്ലാ ആത്മീക അനുഭവങ്ങളും എല്ലാ ദൈവിക നന്മകളും അനുഭവിച്ചവരായിരുന്നിരിക്കാം നിങ്ങൾ. പക്ഷെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ തോറ്റു തുന്നം പാടി പരാജയത്തിൻ്റെ വലിയ ചെളിക്കുണ്ടുകളിലേക്ക് താണുപോയിട്ടുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് ഇന്ന് വളരെ സ്നേഹത്തോടുകൂടെ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്കൊരു വീണ്ടെടുപ്പ് സാധ്യമാണ്, നിങ്ങൾക്കൊരു തിരിച്ചു വരവ് സാധ്യമാണ്. അതിനെയാണ് വീണ്ടെടുപ്പിൻ്റെ കൃപ, വീണ്ടെടുപ്പിൻ്റെ കരുണ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് വളരെ അത്യന്താപേക്ഷിതമായിരിക്കുന്ന ഒന്നാകുന്നു. ഇന്നലെ വരെ നിങ്ങൾ സകല സൗഭാഗ്യത്തിൽ നിന്നവരാണ്. ഞാൻ ഈ പറയുന്നത് സൗഭാഗ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആത്മീക സൗഭാഗ്യമാണ്. നിങ്ങൾക്ക് രക്ഷയുടെ സന്തോഷം എന്താണെന്നറിയാം, വിടുതൽ എന്താണെന്നറിയാം, കർത്താവിൻ്റെ സ്നേഹം എന്താണെന്നറിയാം, ആഴമായ പരിശുദ്ധാത്മാവിൻ്റെ അനുഭൂതികൾ, അനുഭവങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ എവിടെയോ പൊട്ടിത്തകർന്നു പോയെങ്കിൽ, പിന്മാറ്റങ്ങളിലേക്ക് പോയെങ്കിൽ, തകർച്ചകളുടെ ആഴങ്ങളിലേക്ക് പോയെങ്കിൽ, പരിശുദ്ധാത്മാവ് ഇന്ന് വളരെ സ്നേഹത്തോടു കൂടെ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്കൊരു കൃപ ആവശ്യമാണ്. ആ കൃപയുടെ പ്രത്യേകത വീണ്ടെടുത്ത കൃപ എന്നുള്ളതാണ്. അൻപത്തൊന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് ഇതാണ് ആവശ്യപ്പെടുന്നത്: എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ ആത്മാവിനെ, അങ്ങയുടെ ആത്മാവിനെ എനിക്ക് തിരിച്ചു തരണമേ, നിന്റെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ.
എന്നെ പിന്നെയും നീ ചേർത്ത് കൊള്ളണമേ, നീ ഒടിച്ച അസ്ഥികൾ ഉല്ലസിക്കണമേ, എൻ്റെ തകർന്ന ഹൃദയത്തെ നീ അംഗീകരിക്കണമേ. ഹോമയാഗങ്ങളിൽ നിനക്ക് പ്രസാദമില്ല, ഹനനയാഗങ്ങൾ നീ ഇച്ഛിക്കുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എത്ര വേണമെങ്കിലും ഹോമയാഗം ചെയ്താൻ ചെയ്യാനായിട്ട് കഴിയും. പക്ഷെ നീ ആഗ്രഹിക്കുന്ന ഹനനയാഗം, നീ ആഗ്രഹിക്കുന്ന ഹോമയാഗം, അതെൻ്റെ തകർന്ന മനസ്സാണ്, തകർന്നു നുറുങ്ങിയ ഹൃദയമാണ്. ദാവീദ് ഇവിടെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ദൈവത്തോട് പിന്നെയും പിന്നെയും ആവശ്യപ്പെടുന്നത്. ഒരിക്കൽ അവന് എല്ലാവിധമായിരിക്കുന്ന സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും ഉണ്ടായിരുന്നു, ആത്മീക അനുഭവങ്ങളും ഉണ്ടായിരുന്നു, പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ടായിരുന്നു, ദൈവകൃപയുടെ ഊഷ്മളമായിരിക്കുന്ന അനുഭൂതികൾ അവൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷെ എവിടെയോ പൊട്ടിത്തകർന്നു പോയത് കൊണ്ട്, താഴേക്ക് വീണു പോയത് കൊണ്ട്, ദൈവകൃപയിൽ നിന്ന് ഏറ്റവും അടിത്തട്ടിലേക്ക് ഇറങ്ങിപ്പോയത് കൊണ്ട് അവിടെ നിന്ന് കരമുയർത്തി നിലവിളിച്ച് പറയുകയാണ്, വീണ്ടെടുക്കണമേ. ആഴമായ ദൈവസ്നേഹം അനുഭവിച്ചിട്ടും ആഴമായ ദൈവിക കൃപയുടെ അളവറിയാമായിരുന്നിട്ടും പരിശുദ്ധാത്മാവിൻ്റെ നല്ല ദാനങ്ങൾ അറിയാമായിരുന്നിട്ടും എവിടെയെങ്കിലുമൊക്കെ നമ്മൾ വീണുടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കർത്താവ് ഇന്ന് നമ്മളോട് വളരെ സ്നേഹത്തോടു കൂടെ പറയുകയാണ്, നിന്റെ മേലൊരു കൃപ പകരാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതിനെയാണ് വീണ്ടെടുത്ത കൃപ, വീണ്ടെടുപ്പിൻ്റെ കൃപ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പത്രോസിൻ്റെ ജീവിതത്തിൽ നമുക്കത് കാണാനായിട്ട് കഴിയും. പുതിയ നിയമത്തിൽ യേശുവിൻ്റെ കൂടെ മൂന്നര കൊല്ലം തോളോട് തോൾ ചേർന്ന് നടന്നവനാണ്. ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി പത്രോസാണെന്ന് ദൈവശാസ്ത്ര ചിന്തകന്മാർ അവകാശപ്പെടുകയാണ്. പക്വത കൊണ്ടും പരിജ്ഞാനം കൊണ്ടും അറിവുകൊണ്ടും യേശുവിനോടുള്ള സ്നേഹബദ്ധത കൊണ്ടും വളരെ പ്രയോറിറ്റി ലഭിച്ചവനായിരുന്നു പത്രോസ്. പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒന്നാമൻ പത്രോസ് ആയിരുന്നു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അത്രയും വലിയ പരിഗണന ലഭിച്ചവൻ പിന്മാറ്റത്തിന്റെ ആഴങ്ങളിലേക്ക് പോയി, തിരിച്ച് നടക്കാൻ തുടങ്ങി. ജീവിതത്തിൽ യേശുവിനെ അറിഞ്ഞിട്ടില്ലാത്തവനെ പോലെ പെരുമാറാൻ തുടങ്ങി. യോഹന്നാൻ സുവിശേഷം ഒടുവിലത്തെ അധ്യായത്തിൽ യേശുവും പത്രോസുമായിട്ടൊരു കോൺവെർസേഷൻ ഉണ്ട്. വളരെ മനോഹരമാണത്. ഏഴ് പേരെ കൂട്ടിക്കൊണ്ട് ഗന്നസരത്ത് തടാകത്തിലേക്ക് പഴയ ജോലിക്ക് വേണ്ടിയിട്ട് കടന്നുപോയ അവൻ, കർത്താവ് അവനെ ശാസിച്ചില്ല, കർത്താവ് അവനെ ശപിച്ചില്ല. അവൻ്റെ ശൂന്യമായ പടകിനെ നിറച്ചു കൊടുത്തിട്ട് തൻ്റെ അടുക്കൽ വിളിച്ചു വരുത്തി അവനോട് ചോദിക്കുകയാണ്, പറഞ്ഞേ, നിന്റെ അടുക്കൽ നിൽക്കുന്ന നിന്റെ ഈ സ്നേഹിതന്മാരേക്കാൾ, ഞാൻ നിറച്ചു തന്ന ഈ പടകിനേക്കാൾ എന്നെ അധികമായി നീ സ്നേഹിക്കുന്നുണ്ടോ? ഇന്ന് പരിശുദ്ധാത്മാവ് ഈ ദൈവവചനം നിങ്ങളോട് വളരെ ഹൃദ്യമായി സംസാരിക്കട്ടെ. എന്നൊക്കെയോ നമ്മൾ ദൈവകൃപയുടെ ആഴങ്ങൾ അനുഭവിച്ചവരാണ്, അതിൽ നീന്തി തുടിച്ചവരാണ്. ശക്തമായിരിക്കുന്ന ആത്മീക അനുഭൂതികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എവിടെയെങ്കിലും പിന്മാറ്റത്തിൻ്റെ അനുഭവങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, തകർച്ചകളുടെ അനുഭവങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, ഒരുപാട് കാലം നാം നമ്മുടെ ദൈവത്തെ വിട്ട് അകന്നു പോയിട്ടുണ്ടെങ്കിൽ, തിരിച്ചു വരാൻ മനസ്സുണ്ടെങ്കിൽ നമ്മുടെ മേൽ പകരാൻ ദൈവത്തിനൊരു കൃപയുണ്ട്. അതിനെയാണ് വീണ്ടെടുത്ത കൃപ. മടങ്ങി വന്നപ്പോൾ ചേർത്ത് പിടിച്ച ദൈവത്തിൻ്റെ കൃപ അത് വളരെ വലുതാണ്. ലൂക്കോസ് സുവിശേഷത്തിൽ യേശു പറയുന്ന മനോഹരമായിരിക്കുന്ന ഒരു ഉപമ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്.
ഒരപ്പൻ്റെ ഇളയ മകൻ കിട്ടാവുന്ന സ്വത്തുവകകൾ സകലതും സ്വരൂപിച്ചുകൊണ്ട് മറ്റൊരു ദേശത്തേക്ക് പോയി. തനിക്ക് അപ്പൻ കൊടുത്ത സകലതും അവൻ നശിപ്പിച്ചു കളഞ്ഞു. ആഹാരത്തിന് പോലും അവൻ ബുദ്ധിമുട്ടുന്ന ഒരു അനുഭവത്തിലേക്ക് വന്നു. പന്നികളുടെ ഇടയിൽ പോയി ആഹാരത്തിന് മത്സരിക്കുന്ന ഒരു അനുഭൂതി സുവിശേഷകനായിരിക്കുന്ന ലൂക്കോസ് രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവന് മനസ്സിലായത്, എൻ്റെ അപ്പൻ്റെ വീട്ടിൽ എത്ര ആനന്ദമാണുള്ളത്, എൻ്റെ അപ്പൻ്റെ വീട്ടിൽ എത്ര വേലക്കാരാണ് ഭക്ഷണം കഴിച്ച് ശേഷിക്കുന്നത്, ഞാനിവിടെ കിടന്ന് വിശന്ന് പൊരിയുകയാണ്, ചത്തുപോകുകയാണ്. അവൻ തീരുമാനിച്ചു തിരിച്ചു പോകാൻ, തിരിച്ച് വീട്ടിലേക്ക് പോകാൻ അവൻ തീരുമാനിക്കുകയാണ്. ഇന്ന് ഈ ദൈവവചനം കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളെ വളരെ സ്നേഹത്തോടുകൂടെ തിരിച്ചു വിളിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മളെ തിരിച്ചു വിളിക്കുകയാണ്. നമ്മൾ അനുഭവിച്ച ആ ദൈവകൃപയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പാടില്ലാത്തതാകുന്നു. നാം അനുഭവിച്ച ആത്മീക സന്തോഷത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പാടില്ലാത്തതാണ്. നമ്മൾ അനുഭവിച്ച ദൈവസ്നേഹത്തിൻ്റെ സ്പർശനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പാടില്ലാത്തതാണ്. പക്ഷെ എങ്ങനെയൊക്കെ നമ്മൾ ഇറങ്ങിപ്പോയി, എവിടെയൊക്കെ നമുക്ക് വലിയ മാറ്റങ്ങൾ സംഭവിച്ചു, എങ്ങനെയൊക്കെയോ നമ്മൾ പലതിനും വശംവദരായി തീർന്നു. പിശാചും ലോകവും നമ്മളെ അതിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഇന്ന് പരിശുദ്ധാത്മാവ് വളരെ സ്നേഹത്തോടുകൂടെ നമ്മളെ തട്ടി ഉണർത്തി പറയുന്നു, കം ബാക്ക്, മടങ്ങി വരിക, മടങ്ങി വരിക. ആ അപ്പൻ്റെ വീട്ടിലേക്ക് വരുന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത്. ലോകം നമുക്ക് നൽകുന്ന സുഖത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന്, സുഖലോലുപതയുടെ മടിത്തട്ടിൽ നിന്ന് തിരിച്ചപ്പൻ്റെ മടിത്തട്ടിലേക്കൊന്ന് മടങ്ങാൻ, തിരിച്ചു വരാൻ കർത്താവ് ഈ ദൈവവചനത്താൽ ചിലരെ വിളിക്കുകയാണ്, ആഹ്വാനം ചെയ്യുകയാണ്. അങ്ങനെ വീണ്ടെടുക്കാൻ, അങ്ങനെ മടങ്ങി വന്നാൽ നിന്നെ ചേർത്ത് പിടിക്കാൻ ദൈവത്തിനൊരു ഇഷ്ടമുണ്ട്. പഴയ നിയമത്തിൽ വീണ്ടെടുപ്പ് എന്ന പദം എന്താ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതിനെ കൺക്ലൂഡ് ചെയ്യുന്നു. തീർച്ചയായിട്ടും വൺസ്, ഒരിക്കൽ എല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ സകലതും കൈമോശം വന്നിരിക്കുന്നു. അങ്ങനെയുള്ളവരാണോ നിങ്ങൾ? പരിശുദ്ധാത്മാവ് ഇന്ന് സ്നേഹത്തോടുകൂടെ പറയുന്നു, തിരിച്ചു വന്നാൽ ചേർത്ത് പിടിക്കുന്ന ഒരു കൃപയുണ്ട്, തിരിച്ചു വന്നാൽ ചേർത്ത് പിടിക്കുന്ന ഒരു കരുണയുണ്ട്. അതിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ വിളിക്കുകയാണ്. ദൈവകൃപയുടെ മൂന്നാമത്തെ അനുഭൂതി, അനുഭവം എന്ന് പറയുന്നത് അത് അർഹിക്കാത്ത കരുണയാണ്. അതാണ് ഞാൻ ഇന്ന് ഈ സന്ദേശത്തിൻ്റെ തലവാചകമായി കൊടുത്തിരിക്കുന്നത്, അർഹിക്കാത്ത കരുണയാണ്. ദൈവകൃപയുടെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് നമ്മളെ രക്ഷിച്ചതും വീണ്ടെടുത്തതും മാത്രമല്ല, അതിനേക്കാൾ അപ്പുറത്ത് ചില അർഹതയില്ലാത്ത ഇടങ്ങളിൽ നമുക്ക് നൽകിയ പൊസിഷൻസ്, പദവികൾ, അംഗീകാരങ്ങൾ, അത് ദൈവകൃപയുടെ ഏറ്റവും ഊഷ്മളമായിരിക്കുന്ന ഒരു അനുഭവമാണ്. ഏറെക്കുറെ ദൈവകൃപ അനുഭേദ്യമായി മാറുന്നത്, അനുഭവവേദ്യമായി മാറുന്നത് ഇവിടെയാണ്. വ്യക്തിപരമായിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലാത്ത ചില ഇടങ്ങളിൽ, നമ്മൾ നിൽക്കാൻ അല്പം പോലും അർഹതയില്ലാത്ത ഇടങ്ങളിൽ കർത്താവ് നമുക്കൊരുക്കിയ ഗംഭീരമായിരിക്കുന്ന ഒരു, എന്താ പറയേണ്ടുന്നത്, പൊസിഷൻ, ഒരു പദവി, അതിനെയാണ് ദൈവകൃപ എന്ന് വിളിക്കുന്നത്. യാക്കോബ് പറയുന്ന ഒരു വേദഭാഗമുണ്ട് പുറപ്പ I mean ഉൽപ്പത്തി പുസ്തകത്തിൽ മുപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിൽ. ലാബാന്റെ വീട്ടിലെ ഇരുപത് വർഷത്തെ സേവ കഴിഞ്ഞ് അവൻ തിരിച്ചു വരികയാണ്.
തീരത്ത് വന്ന് നിൽക്കുകയാണ്, യോർദാന്റെ തീരത്ത്, യാബോക്കിന്റെ തീരത്ത്. തനിക്കുള്ള സകലതിനെയും അക്കരെ കടത്തിയതിനു ശേഷം യാക്കോബ് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ദൈവത്തോട് പറയുന്ന ഒരു കാര്യമുണ്ട്. വളരെ രസകരമാണ് ആ പദം. ഒരു വടിയുമായിട്ടാണ് ഞാൻ ഈ യോർദാൻ കടന്നു വന്നത്, പക്ഷെ നീ ഇപ്പോൾ എന്നെ രണ്ട് കൂട്ടമാക്കി മാറ്റിയിരിക്കുകയാണ്. നോക്കൂ, ഇരുപത് കൊല്ലത്തെ അവൻ്റെ ജീവിതം കഴിഞ്ഞിട്ട് അവൻ ദൈവസന്നിധിയിൽ പറയുന്ന ഏറ്റവും മനോഹരമായിരിക്കുന്ന ഒരു വാചകമാണിത്. ഏശാവെന്ന് പറയുന്ന അവൻ്റെ സഹോദരനെ അവൻ്റെ വെല്ലുവിളിയെ പേടിച്ച് വീട്ടിൽ നിന്ന് ഭയന്നോടിയവൻ ഒരു വടി മാത്രമാണ് അവൻ്റെ കയ്യിൽ അന്നുണ്ടായിരുന്നത്. ബഥേലിൽ വെച്ച് ദൈവശബ്ദം കേട്ട് അവൻ ലാബാന്റെ ഭവനത്തിലേക്ക് ഓടിക്കയറുമ്പോൾ ഒറ്റ വടിയുമായിട്ടാണ് അവൻ ഓടിക്കയറുന്നത്. പക്ഷെങ്കിൽ ആ തിരിച്ചു വരവ് വളരെ ഗംഭീരമായിരുന്നു. അവൻ്റെ വാചകത്തിൽ അവൻ പറയുകയാണ്, ഒരു വടിയുമായിട്ടാണ് ഞാൻ വന്നത്, പക്ഷെ നീ എന്നെ രണ്ട് കൂട്ടമാക്കി. സഹോദരങ്ങളെ, ഇത് നിങ്ങളുടെ എല്ലാവരുടെയും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൻ്റെ അനുഭവമാണ് അല്ലേ? എന്നൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ലാത്തവരായിരുന്നു നമ്മൾ, ഏതുമില്ലാത്തവരായിരുന്നു നമ്മൾ, ഒരു സാധ്യതകളുമില്ലാത്തവരായിരുന്നു നമ്മൾ. നമ്മളെ ഒന്നും പരിചയപ്പെടുത്താൻ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നമുക്കൊരു നേരത്തെ ആഹാരം തരാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് തലചായ്ക്കാൻ പോലും ചിലപ്പോൾ ഇടം ഇല്ലാതിരുന്നവർ ഈ ദൈവവചനം കേൾക്കുന്നുണ്ടാകാം. ജീവിതത്തിൻ്റെ അഷ്ടിക്ക് അന്നെന്നുള്ള കാര്യത്തിന് പോലും വകയില്ലാത്തവരായിരുന്നു നമ്മൾ. പക്ഷെങ്കിൽ നിങ്ങൾ ഓർക്കുമോ, ചില നാളുകൾ മുന്നോട്ട് പോയപ്പോൾ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾക്ക് ദൈവം വ്യത്യാസം തന്നപ്പോൾ, നമ്മുടെ ജീവിതത്തിൻ്റെ ക്രമീകരണങ്ങൾക്ക് കുറച്ചുകൂടി വിശാലമായിരിക്കുന്ന ഒരു അളവ് കൈവരിക്കപ്പെട്ടപ്പോൾ നമുക്ക് ഇന്ന് വളരെ ധൈര്യത്തോടു കൂടെ പറയാനായിട്ട് കഴിയും, ഇത് അർഹിക്കാത്ത കരുണയാണ്, അൺഡിസേർവ്ഡ് മേഴ്സിയാണെന്ന് ധൈര്യത്തോടു കൂടെ നമുക്ക് പറയാനായിട്ട് കഴിയും. നമ്മൾ പ്രതീക്ഷിച്ചതല്ല ഇവിടെ എത്തുമെന്ന് അല്ലേ? നമ്മൾ കൊതിച്ചതല്ല ഈ രാജ്യത്തിൽ നമ്മൾ പാർക്കുമെന്ന് അല്ലേ? നിങ്ങൾ എവിടെയെങ്കിലും മറ്റൊരു ഇടത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സന്തോഷത്തോടെ പറയാനായിട്ട് കഴിയുന്ന ഒന്നാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളോ നിങ്ങളോ ഒന്നും ആഗ്രഹിച്ചതായിരിക്കില്ല ചിലപ്പോൾ ഈ വലിയ പദവികൾ. പക്ഷെ പരിശുദ്ധാത്മാവ് ഇന്ന് വളരെ സ്നേഹത്തോട് പറയുന്നു, അത് അർഹിക്കാത്ത കരുണയാണ്, അർഹിക്കാത്ത കൃപയാണ്. നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ടല്ല നമ്മൾ അവിടെ എത്തിയത്, നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ കായിക ബലം കൊണ്ടോ നമുക്കുള്ള ആൾ സ്വാധീനം കൊണ്ടൊന്നുമല്ല നമ്മൾ ഇന്ന് നിൽക്കുന്ന ആ പൊസിഷനിൽ നിൽക്കുന്നത്. ദൈവദാസന്മാർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അത് ഓർക്കുന്നില്ലേ ദൈവദാസ? നമ്മളെ പരിചയപ്പെടുത്താൻ ആരും ഉണ്ടായിരുന്നില്ല അല്ലേ? ശുശ്രൂഷകൾക്ക് അവസരം തരാൻ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ ചില നാളുകൾ ഇങ്ങോട്ട് മുന്നോട്ട് പോന്നപ്പോൾ പത്ത് പേര് അറിയത്തക്കവണ്ണം നമ്മളെ ഉയർത്തിയത് അത് ദൈവത്തിൻ്റെ കൃപയാണ്. പൗലോസ് പറയുന്ന ഏറ്റവും മനോഹരമായിരിക്കുന്ന ഒരു വേദഭാഗമുണ്ട്, അത് എന്നോടുള്ള ദൈവത്തിൻ്റെ കൃപ വ്യർത്ഥമായില്ല, ഞാനാകുന്നത് ദൈവത്തിൻ്റെ കൃപയാലാണ്, അല്ലാണ്ട് ആരും എനിക്ക് കൊണ്ട് തന്നതല്ല, ആരും എന്നെ പിടിച്ച് ഒരിടത്ത് ഇരുത്തിയതല്ല, എൻ്റെ പണം കൊണ്ട് ഞാൻ നേടിയതല്ല, എൻ്റെ സൗഭാഗ്യങ്ങളോ സംവിധാനങ്ങളോ ഉപയോഗിച്ച് ഞാൻ വെട്ടിപ്പിടിച്ചതല്ല, ഞാനാകുന്നത് ദൈവത്തിൻ്റെ കൃപയാലാണ്. ഇന്ന് വളരെ സ്നേഹത്തോടു കൂടെ പരിശുദ്ധാത്മാവ് ദൈവവചനം കേൾക്കുന്ന മാന്യ ശ്രോതാക്കളോട് സന്തോഷത്തോടു കൂടെ പറയുന്നു, നമ്മളെ നിർത്തിയത് ദൈവത്തിൻ്റെ കൃപയാണ്. നമുക്ക് നൽകിത്തന്ന സകല സംവിധാനങ്ങളും സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും ദൈവത്തിൻ്റെ കൃപയുടെ ഒരു പ്രൊഡക്റ്റാണ്, ഔട്ട്പുട്ടാണ് എന്ന് പറയുന്നതിനകത്ത് സംശയമില്ല. എസ്തേറിനെ കുറിച്ച് നിങ്ങൾക്ക് വേദപുസ്തകത്തിൽ അറിയാം. ഒരു വലിയ രാജ്ഞി രാജ്യസ്ഥാനത്ത് നിന്ന് തള്ളപ്പെടുമ്പോൾ അടിമയായി പിടിക്കപ്പെട്ടവൾ, അപ്പനോ അമ്മയോ ഇല്ലാത്തവൾ, ആ രാജ്ഞി പദത്തിലേക്ക് ഉയർത്തപ്പെടുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ആ രാജ്യത്തിൽ സൗന്ദര്യമുള്ളവരില്ലാത്ത ഇല്ലാഞ്ഞിട്ടല്ല, എന്താ പറയേണ്ടുന്നത്, വിദ്യാഭ്യാസമില്ലാത്തവർ ഇല്ലാഞ്ഞിട്ടല്ല, ഉള്ളവർ ഇല്ലാഞ്ഞിട്ടല്ല, എന്നാൽ ഇവളെ കർത്താവ് പരിഗണിച്ചു എന്നുള്ളതാണ്. എസ്തേറിന്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന ഒരു വേദഭാഗമുണ്ട്. സകല സ്ത്രീകളിലും കന്യകമാരിൽ വെച്ച് രാജാവിന് അവളോട് കൃപയും പ്രീതിയും തോന്നി എന്ന് നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുകയാണ്. എത്ര മനോഹരമാണത്. മറ്റുള്ളവരോട് തോന്നാത്ത എന്തോ ഒന്ന്, മറ്റുള്ളവർക്ക് ലഭ്യമാകാത്ത എന്തോ ഒന്ന്, അത് ദൈവം നമ്മുടെ കൊച്ചു ജീവിതത്തിനകത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് അർഹിക്കാത്ത കരുണ എന്ന് പറയുന്നത്. ഇന്ന് ഈ ദൈവവചനം കേൾക്കുന്ന എൻ്റെ സ്നേഹിതരുടെ ജീവിതത്തിൽ അത് സംഭവിക്കാൻ ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് സമൂഹത്തിൻ്റെ അടിത്തട്ടിൽ എന്നതുപോലെ, ഒന്നുമില്ലായ്മയുടെ അടിത്തട്ടിൽ എന്നതുപോലെ, ശൂന്യതയുടെ അടിത്തട്ടിൽ എന്നതുപോലെ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് ഇന്ന് നിങ്ങളോട് സ്നേഹത്തോടു കൂടെ പറയുന്നു, നിങ്ങളെ ഉയർത്തുന്ന ഒരു ദൈവകൃപയുണ്ട്, നിങ്ങളെ ആദരിക്കുന്ന ഒരു ദൈവകൃപയുണ്ട്, നിങ്ങളെ ചിലയിടങ്ങളിൽ എത്തിക്കുന്ന ദൈവകൃപയുണ്ട്, നിങ്ങളെ ഉയരങ്ങളിൽ സിംഹാസനങ്ങളിൽ ഇരുത്തുന്ന ഒരു ദൈവകൃപയുണ്ട്. ദാവീദ് ദൈവസന്നിധിയിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു വേദഭാഗമുണ്ട്. രണ്ട് ശമൂവേലിന്റെ പുസ്തകം ഏഴാമത്തെ അധ്യായം. വളരെ മനോഹരമാണ് ആ വേദഭാഗം. ദൈവത്തിന് ഒരു കൂടാരമില്ല, ദൈവത്തിന് ഒരു ഇടമില്ല, ദൈവത്തിന് ഒരു ആലയമില്ല എന്നുള്ള ഒരു ദുഃഖം ഈ മനുഷ്യന്റെ ഹൃദയത്തിനകത്ത് വിങ്ങിപ്പൊട്ടുകയാണ്. നാഥാനോട് പറയുകയാണ്, ഞാൻ എത്ര മനോഹരമായിരിക്കുന്ന ഒരു ഇടത്ത് താമസിക്കുന്നു, എൻ്റെ ദൈവത്തിന് ഒരു ആലയമില്ലല്ലോ. നാഥാൻ ആദ്യം പറഞ്ഞു, നീ പോയി നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്, ദൈവത്തിന് ഒരു ആലയം പണിതോ എന്നൊക്കെ പറഞ്ഞു. പക്ഷെങ്കിൽ ചില മണിക്കൂർ കഴിഞ്ഞ് നാഥാൻ പിന്നെയും തിരിച്ചു വന്ന് ദാവീദിനോട് പറയുകയാണ്, അത് വേണ്ട, കർത്താവ് അനുവദിക്കുന്നില്ല, നിനക്കൊരു മകനുണ്ടാകും, അവനെ കൊണ്ട് ഞാൻ എൻ്റെ ആലയം പണിയും, നിന്റെ രാജ്യത്വത്തെ ഞാൻ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, നീ എനിക്ക് പ്രിയമുള്ളവനാണ്, പ്രീതിയുള്ളവനാണ്. കർത്താവ് അവൻ്റെ മനസ്സ് തുറന്ന് ദാവീദിനോട് പറഞ്ഞപ്പോൾ ദാവീദ് ആ ഏഴാമത്തെ അധ്യായം ഒടുവിലത്തെ ഭാഗത്തിൽ പറയുന്നൊരു വാക്കുണ്ടോ, കർത്താവെ നീ എന്നെ ഓർക്കാൻ ഞാൻ ആരാണ്, എൻ്റെ ഗ്രഹം എന്തുള്ളൂ. അങ്ങനെ ഒന്ന് പറയാൻ നമുക്കും കഴിയട്ടെ. ചിലയിടങ്ങളിൽ ഇരുത്തുമ്പോൾ, ചിലയിടങ്ങളിൽ നിൽക്കുമ്പോൾ അർഹിക്കാത്ത ചില സ്ഥാനങ്ങൾ, അംഗീകാരങ്ങൾ, മാനങ്ങൾ, പ്രശംസകൾ, കീർത്തികൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ ഉറപ്പിച്ചോണം, അത് അർഹതയില്ലാത്തതായിരുന്നു. ദൈവം ദയ തോന്നി നമ്മുടെ മേൽ പകർന്നതാണ്, കരുണ തോന്നി ദൈവം നമ്മുടെ മേൽ വർഷിപ്പിച്ചതാണ്. ദൈവത്തിൻ്റെ മനസ്സലിവിൻ്റെ, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു പ്രകടനമായിരുന്നു അത് എന്ന് ഓർക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ഒന്ന് അനുവദിക്കട്ടെ. പ്രിയരെ, ഇന്ന് ഈ ദൈവവചനം കേൾക്കുമ്പോൾ ഓർക്കുക, നമ്മളെ രക്ഷിച്ച ഒരു ദൈവകൃപയുണ്ട്. പാപത്തിൻ്റെ അടിത്തട്ടിലായിരുന്ന നമ്മെ, അബദ്ധ വഴികളിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന നമ്മെ ആ പാതാളത്തിൽ നിന്ന് നമ്മളെ വിടുവിച്ച ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പേരാണ് രക്ഷിച്ച കൃപ എന്ന് പറയുന്നത്. നമ്മൾ എവിടെയൊക്കെ തകർന്നു പോയവരാണ്, രക്ഷിക്കപ്പെട്ടിട്ടും പിന്നാക്കം പോയവരാണ്, പിന്തിരിഞ്ഞു പോയവരാണ്, പിന്മാറ്റങ്ങളിലേക്ക് പോയവരാണ്. അവിടെ നിന്നും നമ്മളെ വീണ്ടെടുത്ത ഒരു കൃപയുണ്ട്. തിരിച്ചു വരാൻ മനസ്സുണ്ടായപ്പോൾ ചേർത്ത് പിടിച്ച ഒരു ദൈവകൃപയുണ്ട്. മുടിയനായ പുത്രനെ പോലെ, പത്രോസിനെ പോലെ, ദാവീദിനെ പോലെ മടങ്ങി വന്നപ്പോൾ ആലിംഗനം ചെയ്ത ഒരു ദൈവകൃപയുണ്ട്. അതിനെയാണ് വീണ്ടെടുത്ത കൃപ എന്ന് പറയുന്നത്. ഏറ്റവും ഒടുവിൽ പറഞ്ഞവസാനിപ്പിക്കുന്നത് അർഹിക്കാത്ത കരുണയാണ്. ഏതോ ചില ഇടങ്ങൾ അൺഡിസേർവ്ഡ് ആയിരുന്നു, നമ്മൾ യോഗ്യരായിരുന്നില്ല. പക്ഷേ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രകടനത്താൽ, അവിടുത്തെ വാത്സല്യത്താൽ, അവിടുത്തെ വലിയ കരുണയാൽ നമുക്ക് ലഭിച്ച ചില അംഗീകാരങ്ങൾക്കും പദവികൾക്കും മാനങ്ങൾക്കും ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഈ ദൈവവചനം കേട്ട എല്ലാവരെയും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. കർത്താവ് നമ്മെ ഓരോരുത്തരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ. ആമേൻ.